കുറച്ചും കൂടി ഒരു ഹൈജീന് വേണ്ടിയിട്ടാണ് ഞാനത് പറയുന്നത്. അതുകൊണ്ട് സാനിറ്റൈസർ അടിച്ച്
സാനിറ്റൈസർ പച്ച കളർ പച്ച.
പച്ച കളറാണ്. അപ്പോ ഇവള് പാട്ട് നിർത്തിയോ എന്ന് കരുതി ആരും പോവല്ലേ, സബ്സ്ക്രൈബ് ചെയ്തവരാരും ആരും പോവല്ലേ. അങ്ങനെ വീഡിയോസ് ഇടാൻ പറ്റാത്ത വീഡിയോസ് കവേഴ്സ് ആണെങ്കിലും ഇപ്പൊ ഇടാൻ പറ്റാത്തതിൽ ഒത്തിരി സങ്കടമുണ്ട് എനിക്ക്. Hello, welcome back to YouTube channel. എല്ലാരും സുഖമായിട്ടിരിക്കുന്നു? അപ്പൊ എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? അപ്പൊ ഒരുപാട് നാളെ നമ്മൾ വീഡിയോസ് ഒക്കെ ആയിട്ട് വന്നിട്ട്, പിന്നെ മെയിൻ ആയിട്ട് പറയാനുള്ളത് നമ്മുടെ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലാത്തവരുണ്ടെന്നുണ്ടെങ്കിൽ മസ്റ്റായിട്ട് സബ്സ്ക്രൈബ് ചെയ്യുക. നമ്മളെ വീഡിയോസ് നിങ്ങൾ മാക്സിമം ഷെയർ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. ഓക്കെ, അപ്പൊ നമുക്ക് ഇന്നത്തെ വീഡിയോയിലേക്ക് കടക്കാം. ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് വളരെ ഒത്തിരി ഒത്തിരി സ്പെഷ്യൽ ആണ്. Because നമ്മുടെ കുഞ്ഞാവ വരാൻ ടൈം ആയിട്ടുണ്ട്. അപ്പോ അതിനുള്ള Bag packing വീഡിയോ ആണ് നമ്മൾ ഇന്ന് ഇടുന്നത്. അപ്പോ എല്ലാവർക്കും അറിയാം, നമുക്ക് ഒരു ഡ്യൂ ഡേറ്റ് തരുന്നതിനും കുറച്ചു നാൾക്ക് മുന്നേ നമ്മൾ ആ ബാഗൊക്കെ പാക്ക് ചെയ്ത് വെക്കണം. Because നമുക്ക് ഇപ്പം ഒരു 35 വീക്ക് ഒക്കെ ആയി കഴിഞ്ഞു കഴിഞ്ഞാല് നമുക്ക് എപ്പോ വേണമെങ്കിലും ഡെലിവറി എക്സ്പെക്ട് ചെയ്യാവുന്ന ടൈമാണല്ലേ. അതുകൊണ്ട് ബാഗൊക്കെ പാക്ക് ചെയ്യാൻ പോവാണ്. അപ്പോ എന്തൊക്കെ സാധനങ്ങളാണ് നമ്മൾ നമ്മുടെ വാവയ്ക്ക് വേണ്ടി മേടിച്ച് വച്ചിരിക്കുന്നതെന്നും പിന്നെ എന്തൊക്കെ സാധനങ്ങൾ നമ്മൾ ഉൾപ്പെടുത്തി ഇതിൽ കൊണ്ടുപോകണമെന്നും ആ കാര്യം ഒരുപാട് പേര് ഇപ്പം ബാഗ് പാക്ക് ചെയ്യുന്ന വീഡിയോസ് അല്ലാന്നുണ്ടെങ്കിൽ അങ്ങനെയൊക്കെ റെഫർ ചെയ്യുന്നുണ്ടായിരിക്കും, സെർച്ച് ചെയ്യുന്നുണ്ടായിരിക്കും. അപ്പോ ഇത് പ്രഗ്നന്റ് ആയിട്ടുള്ളവർക്ക് ഡെലിവറി ഡേറ്റ് ആയിട്ടുള്ളവർക്കൊക്കെ ഒത്തിരി ഹെൽപ്ഫുൾ ആയിരിക്കും. അപ്പോ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. ഓക്കെ, അപ്പൊ ആദ്യം നമ്മൾ എന്തൊക്കെ സാധനങ്ങളാണ് മേടിക്കുന്നതെന്ന്, അമ്മയ്ക്കും കുഞ്ഞിനും വേണ്ടിയിട്ട് സാധനങ്ങൾ നമ്മൾ മേടിക്കും അല്ലേ. അപ്പൊ എന്തൊക്കെ സാധനങ്ങളാണ് മേടിക്കാനുള്ളത് നമ്മളൊരു നോട്ട് പാഡിൽ ലിസ്റ്റ് തയ്യാറാക്കി വെക്കണം. അപ്പൊ ഞാൻ ലിസ്റ്റ് തയ്യാറാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. ഇപ്പൊ ഞാൻ ആ ലിസ്റ്റ് വായിക്കുന്നില്ല. പകരം ഈ സാധനങ്ങള് പാക്ക് ചെയ്യുന്നതിന്റെ കൂട്ടത്തിൽ എന്തൊക്കെ സാധനങ്ങൾ നമുക്ക് വേണം എന്നുള്ളത് ഞാൻ പറഞ്ഞു പോവാം. അപ്പൊ സാധനങ്ങളൊക്കെ മേടിച്ചേക്കുന്ന എല്ലാവരും ഫസ്റ്റ് ക്രൈ അല്ലാന്നുണ്ടെങ്കിൽ ബേബി ഹഗ് എന്നൊക്കെ അതിനൊക്കെയാണല്ലോ എടുക്കുന്നത്. ചിലര് സൈറ്റിൽ നിന്ന് മേടിക്കും, ചില ഷോപ്പിൽ നിന്ന് ഡയറക്റ്റ് ആയിട്ട് പോയി എടുക്കും. അപ്പൊ ഷോപ്പിൽ നിന്നാണ് നമ്മൾ മേടിച്ചത്. പിന്നെ ഒന്ന് രണ്ട് സാധനങ്ങളൊക്കെ സൈറ്റിൽ നിന്ന് മേടിച്ചിട്ടുണ്ട്. അപ്പോ ഞങ്ങൾ ഫസ്റ്റ് ക്രൈന്നും ബേബി ഹഗിന്നൊക്കെയാണ് എടുത്തേക്കുന്നത്.
അപ്പൊ ആദ്യം ഞാൻ പരിചയപ്പെടുത്തുന്നത് ക്ലോത്ത് ഡയപ്പേഴ്സ് ആണ്. അപ്പൊ ഫസ്റ്റ് ആയിട്ട് നമ്മൾ ക്ലോത്ത് ഡയപ്പേഴ്സ് നമ്മൾ മേടിക്കുക എന്നുള്ളത് വളരെ ഇമ്പോർട്ടന്റ് കാര്യമാണ്. നമുക്ക് എത്രത്തോളം ഒക്കെ വേണ്ടി വരുമെന്ന് നമുക്ക് അറിയാൻ പറ്റത്തില്ല. ഇതിപ്പോ ഒരു 10-20 എണ്ണം എടുത്ത് വച്ചിട്ടുണ്ട് ഞാന്. ഇത് ഒട്ടിക്കുന്ന ടൈപ്പും ഉണ്ട്, ദേ കാണാൻ പറ്റുന്നുണ്ടല്ലോ, ഒട്ടിക്കുന്ന ടൈപ്പും ഉണ്ട്, പിന്നെ ഇത് കെട്ടുന്ന ടൈപ്പും ഉണ്ട്. അപ്പൊ ന്യൂ ബോൺ സൈസും ഉണ്ട്, പിന്നെ അതിന്റെ തൊട്ട് വലിയ സൈസും ഉണ്ട്. അപ്പൊ ഏകദേശം ഒരു 20 ക്ലോത്ത് ഡയപ്പേഴ്സ് എടുത്ത് വച്ചിട്ടുണ്ട്. അവരൊക്കെ പറയുമല്ലോ, മറ്റേ എന്താണ് താറുടുക്കുന്ന തുണി.
താറുടുക്കുന്ന തുണി.
അപ്പം അത് മറ്റേ മുണ്ടൊക്കെ അലക്കി വെട്ടിക്കീറി, ആക്ച്വലി അത് നമുക്ക് ഭയങ്കര പാടായിരിക്കും അല്ലേ. അപ്പൊ അതിനെക്കാട്ടി ഇത് കുറച്ചും കൂടിയൊക്കെ കംഫർട്ടബിൾ ആണ്. ഇതാവുമ്പോ നമുക്ക് ഇത് എല്ലാവർക്കും അറിയാം, ജസ്റ്റ് ഇതിന്റെ അകത്ത് തന്നെ ഓൾറെഡി ലെയർ ഉണ്ട്, ക്ലോത്ത് ലെയർ ഉണ്ട്. അപ്പൊ അതുകൊണ്ട് തന്നെ നമുക്ക് വേറെ പ്രശ്നമൊന്നുമില്ല. പിന്നെ ഓരോന്ന് കുഞ്ഞ് അപ്പിടുന്ന മൂത്രമൊഴിക്കുന്ന അനുസരിച്ച് നമ്മൾ മാറ്റി കൊടുത്തോണ്ടിരിക്കുക എന്നുള്ള കാര്യമുള്ളൂ. അതിപ്പോ ഡയപ്പർ ആണെങ്കിലും നമ്മൾ അങ്ങനെ തന്നെ ആയിരിക്കും അല്ലേ. അപ്പൊ ആദ്യം ഡയപ്പേഴ്സ് ആണ് ഞാൻ പരിചയപ്പെടുത്തുന്നത്. അതിനുശേഷം ഇനി ഇതെല്ലാം കൂടെ ഓരോ കവേഴ്സിലായിട്ട് മാറ്റി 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 വെക്കണം. പിന്നെ നെക്സ്റ്റ് വന്നിട്ട് കുഞ്ഞുങ്ങളുടെ ബൂട്ടീസ്, സോക്സ്, ഹാൻഡ് ഗ്ലൗസ്. അപ്പോ ഇതൊക്കെ നമ്മൾ അത്യാവശ്യം ഒരു നാലഞ്ച് ജോഡികൾ എടുത്ത് വച്ചിട്ടുണ്ട്. പിന്നെ തൊപ്പി എടുത്ത് വെച്ചിട്ടുണ്ട്. Then കുഞ്ഞിന്റെ ഫുൾ കവറിങ് ഡ്രസ്, അത് മസ്റ്റ് വൺ ആണ്. കാര്യം എന്ന് പറയുന്നത് അവര് ജനിച്ചു വരുന്ന കുഞ്ഞുങ്ങളാണ്. അപ്പൊ അവർക്ക് ഇവിടുത്തെ ടെമ്പറേച്ചർ പെട്ടെന്ന് അത് പിടിക്കണമെന്നില്ല അല്ലേ. അപ്പൊ നമുക്ക് എല്ലാ ഹോസ്പിറ്റലിലും പറയും ഫുൾ കവറിങ് ഡ്രസ്സ് മേടിച്ച് വച്ചിരിക്കണമെന്ന്. അപ്പൊ ഫുൾ കവറിങ് ഡ്രസ്സ് ഒരു 4 എണ്ണം എടുത്ത് വച്ചിട്ടുണ്ട്. പിന്നെ കുഞ്ഞുങ്ങളുടെ പള്ള ഉടുപ്പ് ജബല അല്ലെ, അപ്പൊ അത് 0 to 3 months ആണ്. അപ്പൊ അത് വൈറ്റ്, പ്യുവർ വൈറ്റ് ഉണ്ട്. അപ്പൊ ജനിച്ചു വരുമ്പോ ആദ്യം പ്യുവർ വൈറ്റ് ഇട്ട് കൊടുക്കാൻ നേരം, അതിനുശേഷം പിന്നെ കളേഴ്സ് ഒക്കെ യൂസ് ചെയ്യാമല്ലോ. അപ്പൊ ഇതും ഒരു 10-20 എണ്ണം ഉണ്ട്. അപ്പൊ ഇതെല്ലാം നമ്മൾ വാഷ് ചെയ്തിട്ട് നല്ല സൺലൈറ്റിൽ ഉണക്കി എടുത്തതാണ്. എന്നിട്ട് നന്നായിട്ട് അയൺ ചെയ്തിട്ടാണ് മടക്കി വെച്ചേക്കുന്നത്. പിന്നെ മസ്റ്റ് ആയിട്ടുള്ള കാര്യം എന്ന് പറയുന്നത് ബേബി ഡിറ്റർജന്റ് മേടിക്കാനായിട്ട് കിട്ടും. അപ്പൊ മാക്സിമം അത് യൂസ് ചെയ്ത് കഴുകുക എന്നുള്ള കാര്യമാണ് നല്ലത്. അപ്പൊ ഫുൾ കവറിങ് ഡ്രസ്സ്, പിന്നെ ബൂട്ടീസ്, സോക്സ്, ക്യാപ്പ്, ജബലാസ്, ക്ലോത്ത് ഡൈപ്പേഴ്സ്. ഇനി അടുത്ത സെക്ഷൻ എന്ന് പറയുന്നത് ചെറിയ ടവൽസ്, ഫേസ് ടവൽസ്. അത് ഫേസ് ടവൽസ് നമുക്ക് ഒരുപാട് കാര്യങ്ങൾക്ക് ആവശ്യം വരും. കാര്യം നമുക്ക് കുഞ്ഞുങ്ങൾക്ക് ഫീഡ് ചെയ്ത് കഴിയുമ്പോഴത്തേക്ക് നമ്മുടെ ബ്രസ്റ്റ് അത് നമ്മൾ ക്ലീൻ ആക്കി വെച്ചിരിക്കണം. അപ്പോ അതിന് നമുക്ക് ഈ ഇത് ടവൽസ് യൂസ് ചെയ്യാനായിട്ട് പറ്റും. പിന്നെയുള്ളതെന്ന് പറയുമ്പോൾ കുഞ്ഞുങ്ങൾക്ക് പാല് കൊടുത്തതിന് ശേഷം അവരുടെ ഫേസ് ഒക്കെ ഒന്ന് തുടയ്ക്കാനോ എന്തെങ്കിലും അങ്ങനെയൊക്കെ ആവശ്യങ്ങൾക്ക് ഫേസ് ടവൽസ് വളരെ അത്യാവശ്യമായിരിക്കും. അപ്പോ ഫേസ് ടവൽസ്. Then ഇത് കുറച്ചും കൂടി ലാർജ് ആയിട്ടുള്ള ടവൽസ് ആണ്. ഇത് താറുടുക്കുന്ന ടൈപ്പ് തുണിയാണ്, അതുപോലത്തെ സ്റ്റിച്ച് ചെയ്ത് വരുന്നതാണ്. പക്ഷെ കുറച്ച് ലാർജ് സൈസ് ആണ്. അപ്പൊ നമുക്ക് എന്താവശ്യത്തിനും കുഞ്ഞുങ്ങൾക്ക് തുടയ്ക്കാനോ എന്തെങ്കിലും ആവശ്യത്തിനൊക്കെ നമുക്ക് ഇത് യൂസ് ചെയ്യാൻ പറ്റും. അതുകൊണ്ട് ഞാൻ ഇതൊരു 5 എണ്ണം മേടിച്ച് വച്ചിട്ടുണ്ട്. അപ്പോ കുറച്ച് ലാർജ് ടവൽസ് മേടിച്ച് വച്ച് കഴിയുന്നത് വളരെ ഹെൽപ്ഫുൾ ആയിരിക്കും. അപ്പൊ ചെറിയ ഫേസ് ടവൽസ്, ലാർജ് ടവൽസ്, അത് കഴിഞ്ഞിട്ട് സ്വാഡിൽസ്. അപ്പൊ സ്വാഡിൽസ് എന്ന് പറയുമ്പോ നമുക്ക് കുഞ്ഞുങ്ങൾക്ക് ഒന്ന് പൊതിഞ്ഞൊക്കെ കിടത്താനായിട്ട് ഭയങ്കര ഹെൽപ്ഫുൾ ആയിരിക്കും. അപ്പോ 3 സ്വാഡിൽസ്, ഇത് 3 സ്വാഡിൽസ് ഉണ്ട്. Then ഇത് ബാത്തിങ് ടവലാണ്, കുറച്ച് നല്ല സോഫ്റ്റ് ആയിട്ടുള്ള ടൈപ്പ് തുണിയാണ്. Then അടുത്തെന്ന് പറയുന്നത് കുറച്ച് ലാർജ് ആയിട്ടുള്ള ടവലാണ്. നമുക്കിപ്പോ കുഞ്ഞിന് പുതച്ചു കൊടുക്കണമെങ്കിലും സ്വാഡിൽസ് പോലെ തന്നെ ഇത് നമുക്ക് ഒരു മൾട്ടി യൂസ് ആണ്. നെക്സ്റ്റ് എന്ന് പറയുന്നത് റിസീവിങ് ടർക്കിയാണ്. അപ്പോ ബേബിയെ റിസീവ് ചെയ്യുന്നത് ഇതിലല്ല, ഇത് ക്യാപ്പും കൂടെയൊക്കെ ഉള്ളതാണല്ലോ. അപ്പൊ നമുക്ക് ഹോസ്പിറ്റലിൽ നിൽക്കുമ്പോ കുഞ്ഞിനെ കിടത്താനായിട്ട് ഈ ക്യാപ്പും കൂടെയുള്ള ഇത് നമുക്ക് യൂസ് ആവും. പിന്നെ മെയിൻ റിസീവിങ് ടർക്കി എന്ന് പറയുന്നത്, കുറച്ചും കൂടി നല്ല നല്ല സോഫ്റ്റ് ആയിട്ടുള്ള, അത് നല്ല സോഫ്റ്റ് ആണ്, ഇത് കുറച്ചും കൂടി നല്ല എക്സ്ട്രാ സോഫ്റ്റ് ആണ് ആയിരിക്കും. നമ്മൾ ഇങ്ങനത്തത് കുറെ നാളുകൊണ്ട് സെർച്ച് ചെയ്യുന്നുണ്ടായിരുന്നു. പല വീഡിയോസിനും നമ്മൾ കാണും. അപ്പൊ നമ്മൾ പറയും, അയ്യോ ഇങ്ങനത്തെ എന്താ നമുക്ക് കിട്ടാത്തേന്ന് നമ്മൾ പറയുന്നുണ്ട്. അപ്പൊ അവസാനം ഫൈനലി നമുക്ക് കിട്ടി, നമ്മൾ ഉദ്ദേശിച്ച സെയിം സാധനം തന്നെ കിട്ടി, അതിനെക്കാട്ടി കുറച്ചും കൂടെ നല്ല സാധനം കിട്ടി. അപ്പൊ ഇതൊരു നല്ലൊരു റോയൽ ലുക്ക് ഒക്കെ ഉണ്ട്. അപ്പൊ ഇച്ചുവിന്റെ സെലക്ഷൻ ആണ് അല്ലേ ഇച്ചു?
ഉം.
പിന്നെ ഇത് എക്സ്ട്രാ ഒരു ടവലാണ്. അതായത് ഇത് ഞാൻ മേടിച്ചു വെച്ചിരിക്കുന്നതെന്ന് പറഞ്ഞാൽ നമുക്കിപ്പോ പാലൊക്കെ കൊടുക്കുമ്പോഴത്തേക്ക് ഫീഡ് ചെയ്യുമ്പോഴത്തേക്ക് നമുക്ക് ഇവിടെ മറിച്ചൊക്കെ ഇടാലോ. അപ്പൊ ആ ഒരു ആവശ്യത്തിന് വേണ്ടി ഞാൻ മേടിച്ചതാണ്. ഇത് ഞാൻ ആമസോണിൽ നിന്നൊക്കെ മേടിച്ചേ കേട്ടാ.
ആ, സോണി.
ഇത് ആമസോണിൽ നിന്ന് മേടിച്ചതാണ്, വലിയ റേറ്റ് ഒന്നുമില്ല. ഇത് നല്ല ടൈപ്പ്, നല്ല ക്ലോത്ത് ആണ് കേട്ടോ. നല്ല സോഫ്റ്റ് ആയിട്ടിരിക്കുന്ന ടൈപ്പ് ക്ലോത്ത് ആണ്. അത് കാണുമ്പോ തന്നെ മനസ്സിലാവും നല്ല സോഫ്റ്റ് ടൈപ്പാണ്, നല്ല ലാർജ് തുണിയാണ് കേട്ടോ. മെയിൻ ആയിട്ട് എനിക്ക് പറയാനുള്ളത് എന്താന്ന് വെച്ചാൽ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാലോ, ഞാൻ ഇപ്പൊ പാട്ടിന്റെ വീഡിയോസ് ഒന്നും അധികം ഇടാറില്ല. കാരണം വേറൊന്നുമല്ല, ഇപ്പൊ പ്രഗ്നന്റ് ലേഡീസിനാണെങ്കിൽ അല്ലെങ്കിൽ സ്ത്രീകൾക്ക് കൂടുതലും മനസ്സിലാവും നമുക്ക് ഈ ഒരു ടൈമില്, ഇപ്പൊ എനിക്ക് 34 വീക്സ് ആണ്. അപ്പൊ ഈ ഒരു ടൈമില് എന്തായാലും ബ്രീത്തിങ്ങിന്റെ ഒരു ഇഷ്യൂ ഉണ്ടാവും.
ഇപ്പൊ തന്നെ ഉണ്ട് സംസാരിക്കുമ്പോ.
അതെ, അപ്പൊ ബ്രീത്തിങ്ങിന്റെ ഇഷ്യൂ ഉണ്ടാവും. പിന്നെ റെക്കോർഡ് ചെയ്യാനാണെങ്കിലും ഇരിക്കുമ്പോഴത്തേക്ക് നമുക്ക് ഒരു നടുവിന്റെ ഒരു പെയിനും നമുക്ക് കംഫർട്ടബിൾ ആയിരിക്കത്തില്ല. നമുക്ക് തൊടയൊക്കെ നല്ല വേദനയായിരിക്കും. എവിടേക്കാണ് വേദന എടുക്കുന്നത് നമുക്ക് തന്നെ അറിയാൻ പറ്റത്തില്ല. അപ്പൊ ഒരുപാട് ബുദ്ധിമുട്ടും കാര്യങ്ങളും ഉണ്ട്. പിന്നെ റെക്കോർഡ് ചെയ്യുന്ന ചിലപ്പോ ഓവർനൈറ്റ് റെക്കോർഡ് ചെയ്യേണ്ട പല വർക്ക്സുകളും വന്നിട്ടുണ്ട്. അപ്പൊ ഓവർനൈറ്റ് ഒക്കെ റെക്കോർഡ് ചെയ്യുമ്പോഴത്തേക്ക് സ്വാഭാവികമായിട്ട് ബുദ്ധിമുട്ടാണ്. പിന്നെ അങ്ങനെ വീഡിയോസ് ഇടാൻ പറ്റാത്ത വീഡിയോസ് കവേഴ്സ് ആണെങ്കിലും ഇപ്പൊ ഇടാൻ പറ്റാത്ത ഒത്തിരി സങ്കടമുണ്ട് എനിക്ക്. അപ്പൊ മാക്സിമം എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യണം. കാര്യം ഞാൻ ഇനിയും കവേഴ്സ് ആയിട്ട് തിരിച്ച് വരും, കവേഴ്സ് ഒറിജിനലൊക്കെ ആയിട്ട് തിരിച്ച് വരും. എനിക്ക് ഇടണമെന്ന് ഒരുപാട് ആഗ്രഹമുണ്ട്. മാക്സിമം നിങ്ങളുടെയൊക്കെ ഒരു സപ്പോർട്ട് വേണം എനിക്ക്. പിന്നെ ഈ പ്രഗ്നൻസി പീരീഡിൽ ഞാൻ ഇടുന്ന ചെറിയ ചെറിയ കണ്ടന്റ്സ്, ഈ സമയം നമുക്ക് എല്ലാവർക്കും റിലേറ്റബിൾ ആയിട്ടുള്ള കുഞ്ഞു കുഞ്ഞു കണ്ടന്റ്സ് ഒക്കെ ഞാൻ ഇടാറുണ്ട്. അപ്പോ ഇവള് പാട്ട് നിർത്തിയോ എന്ന് കരുതി ആരും പോവല്ലേ, സബ്സ്ക്രൈബ് ചെയ്തവരാരും ആരും പോവല്ലേ. അപ്പൊ എന്റെ പാട്ട് ഇഷ്ടപ്പെടുന്നവര്, ഞങ്ങളുടെ കണ്ടന്റ്സ് ഇഷ്ടപ്പെടുന്നവര്, എനിക്ക് നിങ്ങളെ ഞാൻ ചേർത്ത് പിടിക്കുക. കാര്യം നിങ്ങളില്ലാന്നുണ്ടെങ്കിൽ ഞാനില്ല. Without you I am nothing. So ഇപ്പൊ എനിക്കും എന്റെ വാവയ്ക്കും ഒക്കെ നല്ല റെസ്റ്റിന്റെ ആവശ്യമുണ്ട്. എന്നാലും മാക്സിമം ഞാൻ എന്നെ കൊണ്ട് പറ്റുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഞാൻ വീഡിയോസ് ഇടും. അപ്പൊ മാക്സിമം പാട്ടിനെ ഇഷ്ടപ്പെടുന്നവരൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ, പുതുതായിട്ട് വീഡിയോസ് വാച്ച് ചെയ്യുന്നവരാണെന്നുണ്ടെങ്കിൽ മാക്സിമം ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. വെച്ചിരിക്കുന്ന സാധനങ്ങൾ ഞാൻ ഒന്നുകൂടി വേണമെങ്കിൽ പറയാം. ജബലാസ്, പിന്നെ കുഞ്ഞുങ്ങളുടെ ക്യാപ്പ്, ബൂട്ടീസ്, സോക്സ്, പിന്നെ full covering dress, cloth diapers, face towels, പിന്നെ കുറച്ച് large towels, swaddles, turkey, then receiving turkey, then towel, extra towel. അപ്പൊ ഇത് ഇത്രയും സാധനങ്ങള്. Then ഈ ഒരു സ്വാഡിലും കൂടെ ഞാൻ കാണിച്ചിട്ടുണ്ട്. അപ്പൊ ഇത്രയും സാധനങ്ങള് നമുക്ക് ഒന്ന് പാക്ക് ചെയ്ത് മാറ്റി വെക്കാം. എന്നിട്ട് ബാക്കി സാധനങ്ങളിലോട്ട് പോവാം. ഓക്കെ, അപ്പോ നമ്മൾ ഇതുവരെ കാണിച്ച സാധനങ്ങൾ, കുഞ്ഞിന്റെ ഡ്രസ്സുകൾ, കാര്യങ്ങളെല്ലാം, കുഞ്ഞിന്റെ ഡ്രസ്സുകൾ സെക്ഷനൊക്കെ കഴിഞ്ഞു. അപ്പൊ അതെല്ലാം കൂടി ഒരു ചെറിയ ചെറിയ പീസുകളിലാക്കിയിട്ട് നമ്മൾ മാറ്റി വച്ചിട്ടുണ്ട്. ഇനി നെക്സ്റ്റ് കുഞ്ഞിന്റെ സാധനങ്ങൾ കൊണ്ട് സ്ലീപ്പിംഗ് ബാഗാണ്. ഇതിപ്പോ എല്ലാവർക്കും അറിയാവുന്നതാണ്. നമുക്ക് ഹോസ്പിറ്റലിലൊക്കെ നമ്മൾ കുഞ്ഞിനെയൊക്കെ കൊണ്ടുപോകുമ്പോഴത്തേക്കാണെങ്കിലും ഒക്കെ നമുക്കിത് ഭയങ്കര കംഫർട്ടബിൾ ആയിരിക്കും. പിന്നെ ഹോസ്പിറ്റലിൽ നിൽക്കുന്ന ടൈമിലും നമുക്ക് അവിടുന്ന് ഹോസ്പിറ്റലിൽ നിന്ന് ഡിസ്ചാർജ് ഒക്കെ ആകുമ്പോൾ ഇതിൽ കൊണ്ടുവരാനാണ് ഞാൻ പ്ലാൻ ചെയ്തത്. പിന്നെ ഇത് പില്ലോയാണ് കേട്ടോ. മോസ്കിറ്റോ ബെഡിലൊക്കെ ബേബി ബെഡിൽ ഇടാൻ പറ്റുന്ന പില്ലോ ആണ്. നെക്സ്റ്റ് ഞാൻ കൊണ്ടുപോകുന്നത് മോസ്കിറ്റോ ബെഡാണ്. അപ്പൊ ഹോസ്പിറ്റലില് മോസ്കിറ്റോ ബെഡിലായിരിക്കും കുഞ്ഞിനെ കിടക്കുന്നതെന്നൊന്നും എനിക്കറിയില്ല. പക്ഷെ എന്നാലും കൂടുതലും നമ്മള് കുഞ്ഞുങ്ങളൊക്കെ ജനിച്ചു കഴിയുമ്പോഴത്തേക്ക് മറ്റേ നെറ്റ്, മോസ്കിറ്റോ നെറ്റൊക്കെ നമ്മൾ മേടിച്ചിടുമല്ലോ. അപ്പൊ ഇതാകുമ്പോ കുറച്ചുകൂടി കംഫർട്ടബിൾ ആണ്. അപ്പൊ ഞാൻ ഇതും എന്തായാലും എടുത്ത് വയ്ക്കുന്നുണ്ട്. അപ്പൊ ഇതിന്റെ അകത്ത് വയ്ക്കാനായിട്ടാണ് ഞാൻ എക്സ്ട്രാ ഇത് മേടിച്ചത്.
പിന്നെ നെക്സ്റ്റ് എന്ന് പറയുന്നത് ഫീഡിങ് പില്ലോയാണ്. നെക്സ്റ്റ് കാര്യം എന്ന് പറയുന്നത് യൂറിൻ അബ്സോർബന്റ് മാറ്റ് ആണ്. എക്സ്ട്രാ ഞാന് ചേഞ്ചിങ് മാറ്റും കൂടിയൊക്കെ എടുത്ത് വച്ചിട്ടുണ്ട്. അപ്പൊ ചേഞ്ചിങ് മാറ്റ് ആകുമ്പോ നമുക്ക് അറിയാം, നമുക്ക് കുഞ്ഞുങ്ങൾക്കൊക്കെ ഡയപ്പേഴ്സ് ഒക്കെ മാറ്റുന്ന ടൈമില് നമുക്ക് ഇതിൽ കിടത്തിയിട്ട് നമുക്ക് ചേഞ്ച് ചെയ്യാൻ പറ്റും. നെക്സ്റ്റ് സാധനം ഗോകർണാണ്. അപ്പൊ ഇതിന്റെ യൂസ് എല്ലാവർക്കും അറിയാലോ. Then baby wipes ആണ്. അപ്പൊ ഇതും pH 5.5 ആയിട്ടുള്ളത് നോക്കി എടുക്കാൻ ശ്രമിക്കാം മാക്സിമം. Then ഇത് ന്യൂമോമിന്റെ Maternity സാനിറ്ററി പാഡാണ്. അപ്പൊ ഇത് ഞാൻ ആമസോണിൽ നിന്നാണ് മേടിച്ചേക്കുന്നത്. അപ്പൊ കുഞ്ഞിന്റെ സെക്ഷൻ എല്ലാം കഴിഞ്ഞു. ഇതിന്റെ കൂട്ടത്തിൽ ഒന്ന് രണ്ട് സാധനങ്ങൾ എനിക്ക് വേണമെന്ന് പറഞ്ഞായിരുന്നു. ഇനി കുഞ്ഞിന്റെ സെക്ഷൻ സാധനങ്ങളൊന്നുമില്ല, എനിക്ക് വേണമെന്ന് മാത്രമേ ഉള്ളൂ. അപ്പൊ അതില് ഫസ്റ്റ് ആയിട്ട് നമ്മുടെ ഇന്നേഴ്സ് എടുത്ത് വയ്ക്കാന്നുള്ളതാണ്. ഇന്നേഴ്സ് അത്യാവശ്യം വേണ്ട കുറച്ച് ഇന്നേഴ്സ് മാത്രം മതി. പിന്നെ എക്സ്ട്രാ രണ്ട് ഫീഡിങ് ബ്രാ ഞാൻ മേടിച്ച് വച്ചിട്ടുണ്ട്. അപ്പൊ അത് യൂസ് ആവും. അപ്പൊ രണ്ട് ഫീഡിങ് ബ്രാ എക്സ്ട്രാ ഞാൻ മേടിച്ച് വച്ചിട്ടുണ്ട്. പിന്നെ ഹോസ്പിറ്റലിൽ നിൽക്കുമ്പോഴത്തേക്ക് യൂസ് ചെയ്യാനായിട്ട് ഒരു പുതിയ ഒരു ഷാള് മേടിച്ച് വെച്ചിട്ടുണ്ട്. Then ന്യൂഫോമിന്റെ തന്നെ Maternity sanitary pad ഞാൻ മേടിച്ച് വെച്ചിട്ടുണ്ട്. അത്യാവശ്യം തോനെ മേടിച്ച് വെച്ചിട്ടുണ്ട്. അപ്പൊ എനിക്ക് അറിയത്തില്ല എത്രത്തോളം വേണ്ടി വരും എന്നുള്ളത്. അപ്പം ന്യൂമോമിന്റെ മേടിച്ച് വെച്ചിട്ടുണ്ട്. പിന്നെ എക്സ്ട്രാ കുറച്ച് സാനിറ്ററി പാഡും കൂടിയൊക്കെ മേടിച്ച് വെച്ചിട്ടുണ്ട്. അപ്പൊ നമുക്ക് ആവശ്യത്തിന് സാനിറ്ററി പാഡൊക്കെ മേടിച്ച് വെച്ചിരിക്കാം കേട്ടോ. സമയമാകുമ്പോ നമുക്ക് ഒന്നിനും കിടന്ന് ഓടേണ്ടി വരരുത്. പിന്നെ എക്സ്ട്രാ രണ്ട് മാസ്ക് എടുത്ത് വച്ചിട്ടുണ്ട് ഹോസ്പിറ്റൽ യൂസിന്. Then tissue paper എടുത്ത് വെച്ചിട്ടുണ്ട്. Then നമുക്ക് ഹോസ്പിറ്റലിൽ നിൽക്കുമ്പോഴത്തേക്ക് ഇടാനായിട്ട് ഞാൻ ഓപ്പൺ നൈറ്റി ഒരെണ്ണേ മേടിച്ചിട്ടുള്ളൂ. അപ്പൊ ഓപ്പൺ നൈറ്റി ഒരെണ്ണേ ഉള്ളൂ. അപ്പൊ ഓപ്പൺ നൈറ്റി ഒരെണ്ണം എടുത്ത് വെച്ചിട്ടുണ്ട്. Then extra ഒരു ടവൽ എടുത്ത് വെച്ചിട്ടുണ്ട്. രണ്ട് അണ്ടർസ്കേർട്ട് എടുത്ത് വെച്ചിട്ടുണ്ട്. Then ഇത് നാലും ഫീഡിങ് ടൈപ്പ് ആയിട്ടുള്ള ടോപ്പാണ് കേട്ടോ, സിബൊക്കെ വന്നിട്ടുള്ള. അപ്പൊ അത് നാലെണ്ണം എടുത്ത് വച്ചിട്ടുണ്ട്. ഹോസ്പിറ്റലിൽ നിൽക്കുമ്പോൾ നമുക്ക് പാല് കൊടുക്കാനൊക്കെ ഇതായിരിക്കും കൂടുതലും കംഫർട്ടബിൾ. അപ്പൊ അത് നാലെണ്ണം എടുത്ത് വച്ചിട്ടുണ്ട്. അപ്പൊ അത്യാവശ്യം വേണ്ടുന്ന ഒരു ഓപ്പൺ നൈറ്റി മസ്റ്റ് ആണ്. ഒരു ഓപ്പൺ നൈറ്റി, ഇതും നൈറ്റി ടൈപ്പ് ആണ്. അപ്പൊ അങ്ങനത്തത് പിന്നെ കുറച്ച് അണ്ടർസ്കേർട്ട്, ടവൽസ് ഒക്കെ എടുത്ത് വച്ചിരിക്കാം. പിന്നെ അടുത്ത കാര്യം എന്ന് പറയുന്നത് നമുക്ക് അത്യാവശ്യം വേണ്ടുന്ന കുറച്ച് ടോയ്ലറ്ററീസ് ആണ്. അപ്പൊ അതില് ബ്രഷ്, പിന്നെ സാനിറ്റൈസർ, പിന്നെ Dettol, hand wash, soap, then paste, നമുക്ക് വേണ്ടുന്ന ഷാമ്പു, കണ്ടീഷണർ, അങ്ങനെയുള്ള കുറച്ച് സാധനങ്ങളൊക്കെ എടുത്ത് അതെല്ലാം കൂടി ഒരു ഇതിൽ വെച്ചിട്ടുണ്ട്. അപ്പൊ ഇത്രയും സാധനങ്ങളാണ്. പിന്നെ എക്സ്ട്രാ ഒരു കവർ കൂടി എടുത്ത് വച്ചിട്ടുണ്ട്. കാര്യം നമുക്ക് എക്സ്ട്രാ എന്തെങ്കിലും കവറോ അല്ലെങ്കിൽ ന്യൂസ് പേപ്പേഴ്സ് ഒക്കെ വേണ്ടി വരും, എന്തെങ്കിലുമൊക്കെ ആവശ്യത്തിന് വേണ്ടി വരും. അപ്പൊ എക്സ്ട്രാ ഒരു കവറൊക്കെ എടുത്ത് വച്ചിട്ടുണ്ട്. അപ്പൊ ഇത്രയും സാധനങ്ങളാണ് ഞാൻ മേടിച്ച് വച്ചിരിക്കുന്നത്. അപ്പൊ ഹോസ്പിറ്റലിലേക്ക് ഇത്രയും സാധനങ്ങൾ മതി. ഇനി ഇത് കൂടാതെയുള്ള സാധനങ്ങൾ ഉണ്ട് ഇതിന് പുറമെ. അതെന്ന് പറയുമ്പോ നമ്മുടെ മെയിൻ ആയിട്ട് നമ്മുടെ ഹോസ്പിറ്റൽ പേപ്പേഴ്സ്, ഹോസ്പിറ്റൽ ഫയല്, അത് മസ്റ്റ് ആയിട്ടുള്ളതാണ്. അത് നമുക്ക് ഡെലിവറി ടൈം ആവുമ്പോഴത്തേക്കും നമ്മൾ കൊണ്ടുപോയാൽ മതി. Then നമ്മുടെ ചാർജർ, മൊബൈൽ ഫോൺ, പേഴ്സ്, അങ്ങനെ നമ്മൾക്ക് അത്യാവശ്യമായിട്ടുള്ള കുറച്ച് സാധനങ്ങൾ സെക്ഷൻ ഉണ്ടല്ലോ, അതിനുള്ള സെക്ഷൻ സാധനങ്ങൾ നമ്മൾ ആ സമയമാകുമ്പോൾ കൊണ്ടുപോയാൽ മതി. പിന്നെ എക്സ്ട്രാ ഹോസ്പിറ്റലിൽ നിൽക്കുമ്പോഴത്തേക്ക് യൂസ് ചെയ്യാനുള്ള ഫ്ലാസ്ക്, പിന്നെ കുറച്ച് പ്ലേറ്റ്, ഗ്ലാസ്, അങ്ങനെയൊക്കെയുള്ള സാധനങ്ങളും ആ സമയമാകുമ്പോൾ ചോറ്റുപാത്രം ആ സമയമാകുമ്പോൾ നമ്മൾ കൊണ്ടുപോയാൽ മതി. അത് ഇപ്പോഴും എടുത്ത് പാക്ക് ചെയ്ത് വെക്കേണ്ട ആവശ്യമില്ല. പിന്നെ അത് കണക്കായിട്ട് നമുക്ക് യൂസ് ചെയ്യാനുള്ള കോമ്പ്, പിന്നെ എന്തെങ്കിലും പൊട്ടോ മേക്കപ്പ് സാധനങ്ങളൊക്കെ വേണമെന്നുണ്ടെങ്കിൽ മേക്കപ്പ് സാധനം കൊണ്ടുപോയിക്കോട്ടെ ചേട്ടാ.
ഓ ഓ ശരി, ആയിക്കോട്ടെ.
ഓക്കെ.
സമയം ഉണ്ടെങ്കി ഇട്ടാ മതി.
അവിടെ ചെല്ലുമ്പോ പ്രസവ വേദനയിൽ ഇങ്ങനെ ഇരിക്കുമ്പോ ചേട്ടൻ ചോദിച്ചിട്ടുണ്ട്, നീ എപ്പോഴും വാസ്ലിനൊക്കെ ഇട്ടോണ്ട്.
ഡെലിവറിക്ക് കയറ്റുമ്പോഴത്തേക്കും ഡെലിവറിക്ക് കയറ്റുമ്പോഴും ഒരു മിനിറ്റ് ഞാൻ ഒന്ന് കരി വരിച്ചോട്ടെ എന്നും പറഞ്ഞ് നിൽക്കുമായിരിക്കും.
ഡെലിവറി ചെല്ലുമ്പോ ഞാൻ ഇലയിലൊക്കെ വരച്ച് ഒന്ന് പോയേട്ടാ. അപ്പൊ അത്യാവശ്യം നമുക്ക് നമ്മള് പെൺപിള്ളേരല്ലേ, നമുക്ക് ഒരുങ്ങണ്ടേ. അപ്പൊ അത്യാവശ്യം നമുക്ക് വേണ്ട കുഞ്ഞു കുഞ്ഞു നമ്മുടെ കുട്ടി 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 സാധനങ്ങളൊക്കെ എടുത്ത് വച്ചിരിക്കാം. ആ സമയമാകുമ്പോ അതൊക്കെ എടുത്ത് വച്ചാൽ മതി. മെയിൻ ആയിട്ട് നമ്മുടെ ഹോസ്പിറ്റൽ ബാഗിൽ വേണ്ടുന്ന സാധനങ്ങളാണ് ഇതെല്ലാം. അപ്പൊ ഇതല്ലാതെ വേറെ ഞാൻ ഒരുപാട് വീഡിയോസ് കണ്ടായിരുന്നു. അപ്പൊ അതിനെല്ലാം കൂടെയൊക്കെ ഞാൻ പറക്കിയെടുത്തും എന്റേതായിട്ട് ഇട്ടതും ഇച്ചുവിന്റെ സജഷനിലുള്ള സാധനങ്ങളെല്ലാം ഞാൻ എടുത്തിട്ടുണ്ട്. ഇതിൽ കൂടുതൽ സാധനം വേണ്ടി വരുമെന്ന് എനിക്ക് തോന്നുന്നില്ല. കാര്യം ഇതിൽ കൂടുതൽ വേണ്ടെന്ന് ഇച്ചു ഞാൻ ചോദിച്ചു, നിങ്ങൾ താമസിക്കാൻ പോവാണോ? അപ്പൊ അതുകൊണ്ട് ഇത്രയും സാധനങ്ങൾ മതി. അപ്പം ബാക്കി സാധനങ്ങൾ എന്തെങ്കിലും നിങ്ങളുടെ സജഷൻ ഉണ്ടെങ്കിൽ ഒന്ന് കമന്റ് ബോക്സിൽ ഇട്ടേക്കാം കേട്ടോ. എന്തെങ്കിലും എനിക്കറിയാത്ത ഉണ്ടെങ്കിൽ എടുത്ത് വയ്ക്കാമല്ലോ. അപ്പൊ ഓക്കെ, അപ്പൊ ഇതെല്ലാം നമുക്ക് ഈ സാധനങ്ങളെല്ലാം നമുക്കിനി പെട്ടിയിലോട്ട് പാക്ക് ചെയ്ത് വെക്കാം.
അപ്പൊ നമ്മള് ഹോസ്പിറ്റലിലേക്ക് വേണ്ട സാധനങ്ങളെല്ലാം പാക്ക് ചെയ്ത് കഴിഞ്ഞു. പിന്നെ ഞാൻ പറഞ്ഞ കണക്ക് അഡീഷണൽ വേണ്ടുന്ന സാധനങ്ങൾ ആ സമയമാകുമ്പോഴത്തേക്കും ഡ്യൂ ഡേറ്റിന് 2 ദിവസം മുന്നേ നമ്മൾ അവിടെ എടുത്താൽ മതി. പിന്നെയുള്ള ഇതെന്ന് പറയുന്നത് ഹോസ്പിറ്റലിൽ നിൽക്കുമ്പോൾ നമ്മൾ നിൽക്കുന്ന റൂമിന്റെ അകത്ത് യൂസ് ചെയ്യാൻ വേണ്ടിയിട്ട് മാത്രം ഒരു 2 ജോഡി ചെരുപ്പ് മേടിച്ച് വച്ചിട്ടുണ്ട്. അപ്പം കുറച്ചും കൂടി ഒരു ഹൈജീന് വേണ്ടിയിട്ടാണ് ഞാനത് പറയുന്നത്. ഞാൻ പ്രശ്നേഷല്ല ഉദ്ദേശിച്ചത്. നമുക്ക് കുറച്ചും കൂടി കാര്യം ന്യൂ ബോൺ ബേബിയൊക്കെ വരുമ്പോഴത്തേക്ക് എന്താണ് ന്യൂ ബോൺ ബേബിയൊക്കെ വരുമ്പോ ഇപ്പൊ അതാണല്ലോ തരംഗം. അപ്പം നമുക്ക് ന്യൂ ബോൺ ബേബിയൊക്കെ വരുമ്പോഴത്തേക്ക് നമ്മൾ പുറത്ത് യൂസ് ചെയ്യുന്ന ചെരുപ്പാകുമ്പോ അറിയാലോ ഒരുപാട് വേണ്ടാത്ത ബാക്ടീരിയസ് ഒക്കെ ഉണ്ടാവും. അപ്പൊ അതുകൊണ്ട് സാനിറ്റൈസർ അടിച്ച് നമ്മൾ സാനിറ്റൈസർ ഒന്നും അടിച്ച് യൂസ് ചെയ്യണ്ട ചെരുപ്പ് അല്ലാതെ യൂസ് ചെയ്താൽ മതി.
സാനിറ്റൈസ് ചെയ്യണം. പച്ച കളറ് പച്ച.
പച്ച കളറാണ്. ചേട്ടാ ഇത് കോമഡി ആക്കും. അപ്പൊ നമുക്ക് വേണമെങ്കിൽ രണ്ട്, ഇത് ഓപ്ഷണലാണ് കേട്ടോ. പിന്നെ നമുക്ക് എക്സ്ട്രാ വൈപ്സ് നമുക്ക് വേണ്ടി എടുത്തു വെക്കാം. അതൊക്കെ ഓപ്ഷണൽ ആയിട്ടുള്ള കാര്യങ്ങളാണ്. അപ്പൊ നിങ്ങൾക്കൊക്കെ കാണുമല്ലോ അഡീഷണൽ ഓപ്ഷണൽ ആയിട്ട് എന്തെങ്കിലുമൊക്കെ സാധനങ്ങളൊക്കെ എടുത്ത് വെക്കണം വേണ്ട. ബാഗ് എല്ലാം നമ്മൾ സൂക്ഷിച്ചു വെച്ചേക്കുന്നത് നമ്മുടെ സ്റ്റുഡിയോയിൽ തന്നെയാണ്. ഇവിടെ ആകുമ്പോൾ സേഫ് ആയിട്ടിരുന്നോളും. റൂമിലാവുമ്പോഴത്തേക്ക് വലിയ സ്പേസ്, കുറച്ച് സ്പേസ് കുറവാണ്. അപ്പൊ അതുകൊണ്ട് ഇവിടെ ആകുമ്പോ ഇരുന്നോളും. അപ്പൊ നമ്മുടെ Bag packing എല്ലാരും കണ്ടു. അപ്പൊ നിങ്ങൾക്ക് എന്തെങ്കിലുമൊക്കെ സജഷൻസ് ഉണ്ടെങ്കിൽ, എന്തെങ്കിലും എക്സ്ട്രാ സാധനങ്ങൾ കരുതി വെക്കണമെന്നുണ്ടെന്നുണ്ടെങ്കിൽ കമന്റ് ബോക്സിൽ ഒന്ന് ഇട്ടേക്കണേ, മറക്കാതെ. അപ്പൊ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായി എന്ന് കരുതുന്നു. പിന്നെ മറക്കാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. പിന്നെ താഴെ കാണുന്ന ബെൽ ബട്ടൺ കൂടി ഒന്ന് അമർത്തിയേക്കണേ. അപ്പൊ ഓക്കെ.